പോയി മറഞ്ഞ ഗ്രാമീണ നാട്ടുനന്മകളെ തിരിച്ചു പിടിക്കുകയാണ് കുറ്റ്യാടിക്കടുത്ത കരിങ്ങാട്ടെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. കുട്ടിക്കൂട്ടം എന്ന പേരിൽ 12 വിദ്യാർത്ഥികളാണ് വേനൽ അവധിക്കാലത്ത് എല്ലാ ദിവസവും ഒത്തുചേർന്നത്. വ്യത്യസ്തമായ രീതിയിലാണ് ഈ അവധിക്കാലം വിദ്യാർത്ഥികൾ അടയാളപ്പെടുത്തിയത്. കുറ്റ്യാടി കാവിലുംപാറ ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ ഋഷികയും ശിവദയുമാണ് കുട്ടിക്കൂട്ടമെന്ന ആശയവുമായി മുന്നോട്ട് വന്നത്. കരിങ്ങാട് റേഷൻ കടയ്ക്ക് സമീപത്തെ വീടുകളിലെ കുട്ടികൾ ഓരോ ദിവസവും ഓരോ വീട്ടിൽ ഒത്തുചേർന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ പഠനവും നാടൻ കളികളും കലാപരിപാടികളുമൊക്കെയായി ഒരു വേനൽ അവധിക്കാലം ആഘോഷമാക്കി. ഋഷികയും ശിവദയുമാണ് ടീച്ചർമാരായി കുട്ടികളെ നിയന്ത്രിച്ചത്. ഇന്റർനെറ്റ് ഗെയിമുകളിൽ നിന്ന് മാറി കുട്ടികൾ അയൽപ്പക്ക സൗഹൃദങ്ങളും സ്നേഹക്കൂട്ടായ്മയും വളർത്തിയെടുക്കാൻ മുന്നോട്ട് വന്നപ്പോൾ എല്ലാവിധ പിന്തുണയുമായി രക്ഷിതാക്കളും ഒപ്പം ചേർന്നു. നാടൻ പാട്ടും വടക്കൻ പാട്ടും നാടൻ കളികളും കുട്ടികളെ പരിചയപ്പെടുത്താൻ രക്ഷിതാക്കളും മുന്നോട്ട് വന്നു.
ദൂരെ ഏതോ പക്ഷി പാടുന്നു കാതലമാം സ്നേഹഗീതം.
ഡിങ്കിരി ഡിങ്കാലേ ഡിനക്കി ഡിങ്കിരി ഡിങ്കാലേ.
2 മാസക്കാലം നീണ്ട കുട്ടിക്കൂട്ടത്തിന്റെ ഒത്തുചേരലിന് സമാപനം കുറിച്ച് സർഗോത്സവം എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. കാവിലുംപാറ പഞ്ചായത്ത് അംഗം PK Purushothaman ഉദ്ഘാടനം ചെയ്തു. കുട്ടിക്കൂട്ടം പഠിച്ചെടുത്ത കലാപരിപാടികൾ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും മുന്നിൽ അവതരിപ്പിച്ചു. ഏറെ സന്തോഷമെന്ന് ഋഷികയും ശിവതയും പറയുന്നു.
ഇവിടെ കുറച്ച് സമയം പഠിപ്പിക്കും, പിന്നെ ബാക്കി ഓല് പറയുന്ന കളി കളിപ്പിക്കും, പാട്ട് പാടേണ്ടവർക്ക് പാട്ട് പഠിപ്പിക്കും, അങ്ങനെയെല്ലാം കളിപ്പിക്കും. പിന്നെ കുറച്ച് ഓടിയും ചാടിയും കളിപ്പിക്കും, വെയിലത്തൊന്നും ഇറക്കാണ്ട് അങ്ങനെ കളിപ്പിക്കുക.
ഇവിടെ പഠിപ്പിക്കലും കളിയും ചിരിയും, രാവിലെ പാട്ട് പാടും, കുറച്ച് ഡാൻസ് കളിപ്പിക്കും, അങ്ങനെ ഓരോരോ പരിപാടി കളിപ്പിക്കും.
നന്മയുടെ നല്ല പാഠങ്ങൾ അടയാളപ്പെടുത്താൻ മക്കൾ മുന്നോട്ട് വന്നതിൽ രക്ഷിതാക്കൾക്കും ഏറെ സന്തോഷം.
ഈ വേനലവധീൻ്റെ സമയത്ത് ഈ കുട്ടികളെല്ലാവരും കൂടെ കളിക്കുകയും ചിരിക്കുകയും പാടുകയും എല്ലാം ചെയ്യുന്നതും പിന്നെ ഈ ഏറ്റവും കൂടുതൽ ഇതിനൊരു ഉപകാരമെന്ന് പറയുന്നത് എല്ലാ കുട്ടികളും പിന്നെ ഈ ഫോൺ കൊണ്ടും TV കൊണ്ടും കളിക്കുന്നത് ഒരുപാട് കുറഞ്ഞ് കിട്ടി. പിന്നെ ഈ ഒരു സമയത്ത് കൂടി ഇവർ കളിക്കുകയും പഠിക്കുകയും എല്ലാം ചെയ്യുകയും ഈ സമയത്ത് എല്ലാ കുട്ടികളും എല്ലാ വീടുകളിലും അവിടെയും ഇവിടെയും പോയി കളിക്കുന്നതിന് പകരം ഒരു വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് അവിടെ നിന്ന് തന്നെ ഭക്ഷണവും കഴിച്ച്.
ഇനി ശനിയാഴ്ചകളിൽ ഒത്തുചേരാം എന്ന് തീരുമാനിച്ചാണ് 2 മാസത്തെ വേനൽ അവധിക്കാലം കഴിഞ്ഞ് കുട്ടിക്കൂട്ടം പിരിഞ്ഞത്. News bureau, Kuttiadi.